നമസ്കാരം. എനിക്ക് തോന്നുന്നത് ഏഥറിന്റെ എക്കാലത്തെയും മികച്ച ഓഫറായിരിക്കും ഇത്. ഏഥറിന്റെ 450 S എന്ന മോഡലിനാണ് ഏകദേശം 25,000 രൂപയുടെ ഓഫർ അവർ നൽകുന്നത്. 2023 ഡിസംബറിലെ ather 450 എസിന്റെ വില ഞാൻ ആദ്യം പറയാം. 1,30,000 രൂപയായിരുന്നു ex showroom price. On the road price ഏകദേശം 1,61,000 രൂപയായിരുന്നു. 15,000 രൂപയുടെ പ്രോപാക്കും ഇൻഷുറൻസും ടാക്സും രജിസ്ട്രേഷനും അടക്കമായിരുന്നു 1,61,000 രൂപ. പ്രോപാക്ക് എന്താണെന്ന് എല്ലാവർക്കും അറിയുമായിരിക്കും അല്ലെ? എഡീഷണലായി സ്മാർട്ട് ഫീച്ചറുകൾ അടങ്ങുന്ന ഒരു പാക്കാണത്. എക്സ്റ്റൻഡഡ് വാറന്റിയും അതിൽപ്പെടും. പ്രോപാക്ക് ഇല്ലാതെയും നിങ്ങൾക്ക് വണ്ടി വാങ്ങിക്കാം. ഓക്കെ, ഇനി നമുക്ക് 25,000 രൂപയുടെ പുതിയ ഓഫർ വന്നതിന് ശേഷമുള്ള ather 450 എസിന്റെ വില എത്രയാണെന്ന് നോക്കാം. 1,10,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ the road price വരുന്നത് 1,36,000 രൂപയാണ്. പുതിയ ഓഫറിൽ പ്രോപാക്കിന് 10,000 രൂപ മാത്രം കൊടുത്താൽ മതി. മുമ്പ് അത് 15,000 രൂപയായിരുന്നു. പ്രോപാക്ക് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഓൺ the road price 1,26,000 രൂപയ്ക്ക് ather 450 S നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്രോപാക്ക് അടക്കമുള്ള 450 എസിന്റെ പഴയ ഓൺ the road price 1,61,000 രൂപയുള്ളപ്പോൾ ഇപ്പോഴത് ഓഫറിന് ശേഷം 1,36,000 രൂപയാണ് ആയിരിക്കുന്നത്. അതായത് 25,000 രൂപയുടെ വിലക്കുറവ്. ഇത് ഏത്തറിന്റെ ഷോറൂമിൽ നിന്നും അവർ തന്നെ തന്ന കണക്കാണ്. കേരളത്തിലെ എല്ലാ ഏത്തർ ഷോറൂമുകളിലും ather 450 എസിന്റെ ഓഫർ ഇങ്ങനെ തന്നെയായിരിക്കണം. കാരണം ഇത് ഷോറൂം ഓഫർ അല്ല, കമ്പനിയുടെ ഓഫറാണ്. 10,000 രൂപ കൊടുത്ത് ഈ പ്രോപാക്ക് വാങ്ങിക്കുന്നത് അത്യാവശ്യമുണ്ടോ എന്ന് പലരും ചിന്തിച്ചേക്കാം. ഓക്കെ, ഈ പ്രോപാക്കിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്കിനി നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ather 450 എസിന്റെ ഡിസ്പ്ലേ ടച്ച് സ്ക്രീൻ അല്ല. പ്രോപാക്ക് എടുക്കുന്നവർക്ക് ട്രൂ റേഞ്ച് പ്രഡിക്ഷൻ സ്ക്രീനിൽ കാണിക്കും. അതായത് ബാക്കിയുള്ള ബാറ്ററിയുടെ ശതമാനത്തിൽ എത്ര കിലോമീറ്റർ വണ്ടി ഓടും എന്ന് കാണിക്കും. പ്രോപാക്ക് ഇല്ലെങ്കിൽ ബാറ്ററിയുടെ ശതമാനം മാത്രമേ കാണിക്കുകയുള്ളൂ. ഓട്ടോ ഹോൾഡ് പ്രോപാക്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതേപോലെ പ്രോപാക്കിൽ കോസ്റ്റിംഗ് റീജനറേഷൻ ലഭിക്കുമ്പോൾ പ്രോപാക്ക് ഇല്ലാത്ത വണ്ടിയിൽ നോർമൽ റീജനറേഷൻ ആണ് ലഭിക്കുന്നത്. കോസ്റ്റിംഗ് റീജൻ എന്ന് പറഞ്ഞാൽ റീജനറേഷൻ ആക്റ്റീവ് ആവാൻ നമ്മൾ ത്രോട്ടിൽ പിറകിലേക്ക് തിരിക്കേണ്ട കാര്യമില്ല. ആക്സിലറേഷൻ കൊടുത്തതിന് ശേഷം ത്രോട്ടിൽ ഒന്ന് വിട്ടാൽ മാത്രം മതി. നോർമൽ റീജനറേഷനിൽ ത്രോട്ടിൽ പിറകോട്ട് തിരിക്കണം. Bluetooth connectivity, music control, fall safe, അതായത് ഒരു നിശ്ചിത ഡിഗ്രിക്ക് കൂടുതൽ വണ്ടി ചെരിഞ്ഞാൽ മോട്ടോർ ഓട്ടോമാറ്റിക്കായി കട്ട് ഓഫ് ആവുകയും എല്ലാ ഇൻഡിക്കേറ്ററും കത്തുകയും ചെയ്യും. അത് നല്ലൊരു സേഫ്റ്റി ഫീച്ചറാണ്. പിന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ, ഇതൊക്കെ പ്രോപാക്കിൽ മാത്രം ലഭിക്കുന്ന ഫീച്ചറുകളാണ്. അതേപോലെ റൈഡിംഗ് മോഡുകളും പ്രോപാക്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ വണ്ടിയുടെ നോർമൽ വാറണ്ടി, അതായത് പ്രോപാക്ക് എടുക്കാത്തവർക്ക് 3 വർഷം അല്ലെങ്കിൽ 30,000 കിലോമീറ്റർ ആണ് കമ്പനി വണ്ടിക്കും ബാറ്ററിക്കും കൊടുത്തിരിക്കുന്നത്. പക്ഷേ പ്രോപാക്ക് എടുക്കുന്നവർക്കാണെങ്കിൽ വണ്ടിക്ക് 3 വർഷം അല്ലെങ്കിൽ 30,000 കിലോമീറ്ററും ബാറ്ററിക്ക് 5 വർഷം അല്ലെങ്കിൽ 60,000 കിലോമീറ്ററും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം, ഇത്രയും കാര്യങ്ങൾക്ക് 10,000 രൂപ കൂടുതൽ കൊടുക്കണോ വേണ്ടയോ എന്ന്. 4 കളറുകളിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്. Matte grey, black, white, salt green. 5.4 kilowatt peak power mid mounted PMSM belt drive മോട്ടോറിൽ 22 newton metre torque നൽകാൻ സാധിക്കുന്ന ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് 90 കിലോമീറ്റർ പെർ അവർ ആണ്. അതേപോലെ 2.9 കിലോ വാട്ട് അവർ ലിഥിയം അയൺ ബാറ്ററിയിൽ വരുന്ന ഈ വണ്ടി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ IDC range 115 കിലോമീറ്ററും ട്രൂ റേഞ്ച് 90 കിലോമീറ്റർ കിട്ടുമെന്നുമാണ് കമ്പനി അവകാശപ്പെടുന്നത്.
350 വാട്ട്സിന്റെ ചാർജറാണ് Ather 450 എസിന്റെ കൂടെ നൽകുന്നത്. ഈ ഒരു ചാർജർ വെച്ച് വണ്ടിയുടെ ബാറ്ററി 80% ചാർജ് ചെയ്യാൻ 6.5 മണിക്കൂറും ഫുൾ ചാർജ് ചെയ്യാൻ 8.5 മണിക്കൂറുമാണ് വേണ്ടത്. 2500 രൂപ കൊടുത്ത് ബുക്ക് ചെയ്താൽ വണ്ടിയുടെ ലഭ്യത അനുസരിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ ഡെലിവറി ലഭിക്കുമെന്നാണ് ഷോറൂമിൽ നിന്നും പറഞ്ഞത്. ഏഥർ നല്ല വണ്ടിയാണ്, പക്ഷേ വില വളരെ കൂടുതലാണെന്നാണ് ഇത്രയും കാലം പലരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ Ather 450 എസിന്റെ ഇപ്പോഴുള്ള വില നിലവിലുള്ള പല പ്രീമിയം വണ്ടികളെക്കാൾ വില കുറവാണ്. ഈ ഒരു ഓഫർ എത്ര കാലത്തേക്ക് ഉണ്ടാവുമെന്നറിയില്ല, പക്ഷേ തീർച്ചയായും ഈ ഒരു മാസം മുഴുവൻ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.